എന്താപ്പാ ഹായ് ഡ്രീം കേക്ക് എവിടുന്നാ നിൽക്കുന്നത്? ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമ്മൾ എല്ലാ വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും ഒരു ഡ്രീം കേക്ക്. 5 ലെയറിലെ ഡ്രീം കേക്ക് കാണുന്നത്. അപ്പം അത് അങ്ങനത്തെ മേടിക്കാൻ എനിക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് എന്നിട്ട് ഞാനങ്ങനെ കടയിലൊക്കെ കയറി അവസാനം ഞങ്ങൾ മേടിച്ചിട്ടുണ്ട് ഡ്രീം കേക്ക്. അതൊന്ന് അൺബോക്സിംഗ് ആണ് ഗൈസ് ഇന്നത്തെ വീഡിയോ. അൺബോക്സിംഗ് തുറന്ന് തിന്നണമെന്നൊക്കെ പറയും. ഇതാണ് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോണ ഡ്രീം കേക്ക് കണ്ടോ. പക്ഷെ നമുക്കിത് ഡ്രീം കേക്കിന്റെ അധികം നോക്കിയിട്ട് നമുക്ക് ഇതിന്റെ ഉള്ളിൽ കേട്ടോ, ഈ വെട്ടിക്കുള്ളിലാണ് ഡ്രീം കേക്ക്. ഇതാണ് കണ്ടോ സാധനം പോണ ഡ്രീം കേക്ക് ഉണ്ടോ. ഇതാണ് അതിന്റെ ഒപ്പം കൂടെ കിട്ടുന്ന സ്പൂൺ ഉണ്ടോ. നമുക്കിത് തുറക്കാം കേക്ക്. കണ്ടോ, കണ്ടില്ലേ? ഇതാണ് നമ്മുടെ ഡ്രീം കേക്ക് പറയുന്ന സാധനം. ഇതാണ് ഗായ്സ്. ഇത് തൊടുമ്പോൾ തന്നെ സോഫ്റ്റ് ആണ്. ഇത് നമ്മളെല്ലാ റീൽസിലൊക്കെ പോലെ ഈ കേക്കൊക്കെ തിന്നുന്നത് കണ്ടിട്ട് അതുകൊണ്ടാണ് ഞങ്ങൾ ഇത് മേടിക്കാൻ തന്നെ നോക്കിയത് ഗായ്സ്. ഇത് നമുക്കിതൊന്ന് തിന്ന് നോക്കാം. ആ സ്പൂണോടെ നമ്മളെടുത്താ ഇത് കൊത്തിയിട്ടാ കുത്തം വലിയ പണിയാണ്. എന്ത് കുത്തത് കേക്ക് സ്പൂണിന്റെ ഇത് പറ്റില്ല കൊത്താണ്. എത്ര കുത്തിയിട്ട് ഇതാവണില്ലതാ. ഞങ്ങൾക്ക് നമ്മുടെ അവിടെയുള്ള സ്റ്റീലില്ലേ, സ്റ്റീലിന്റെ സ്പൂണ് ഞാൻ എന്റെ അമ്മാനോട് ഒന്ന് എടുത്തിട്ട് വരാം. അത് ഞങ്ങൾ സ്റ്റീലിന്റെ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി ഇതുകൊണ്ടൊന്ന് കുത്തിയൊക്കെ ഇതുകൊണ്ടാവോ ഇത് നമ്മളൊന്ന് കുത്തിയെടുക്കാൻ നോക്കിയത് ഇതാണ് പൊട്ടിപ്പോകുന്നത്. ഇനി നമ്മളെന്താ നമ്മളിത് കുത്തിയതാണ് പെട്ടെന്ന് പൊട്ടല്. ഇനി നമ്മളിതൊന്ന് ഒരു പൊട്ടെടുത്ത് തിന്നോക്കോ. ഇത് എത്ര കുത്തിയിട്ടും പോകുന്നില്ല. ഇതുകൂടെ നമുക്കിത് ഇങ്ങനെ എടുക്കട്ടെ. സൂപ്പർ.
അവിടെ
അടുത്ത് സൂപ്പർ.
അതിനെ തിന്നടാ. അവിടെ.
ടേസ്റ്റ്.
നമ്മൾ സാധാ സ്പൂൺ കൊണ്ട് ഒന്നും കൂടി ഉണ്ടായിട്ട് നോക്കട്ടെ. ഗൈസ്, ഇതാണ് ഉള്ളിലത്തെ ഭാഗം. ഉള്ളിലത്തെ ഭാഗത്തിൽ കുറച്ച് ചോക്ലേറ്റ്സും ഒക്കെ ഉണ്ട് ഗൈസ്. നമ്മൾ പിന്നെ നമ്മുടെ ആദ്യത്തെ നമ്മളെടുത്ത സ്പൂൺ തന്നെ വീണ്ടും എടുത്തിട്ടുണ്ട്. അത് വെച്ച് ഇനി കോരി തിന്നാം. അതിന് പക്ഷെ അതിന് കോരൊന്നും
നട്ട്സ് ഒക്കെ ഉണ്ട് ഇവിടെ.
ഞെടുത്തുണ്ട് ഗൈസ് കേട്ടോ. ഇനി നമ്മൾ ഇതിന്റെ പകുതി നമുക്കിനി വൈകുന്നേരത്ത് തിന്നാ ഗൈസ് നോക്കണത്. കാരണം ഇപ്പൊ ഒറ്റ തന്നെയാണ് തിന്നാണ്ടാവില്ല. പിന്നെ ബാക്കി നോക്കുകയാണെങ്കിൽ പണി അത് കിട്ടുമല്ലോ പേടി. അല്ലെങ്കിൽ തന്നെ ഇതിന്റെ കേക്ക് വാരി തിന്നിട്ട് കിട്ടിയ പണി, അതാ പേടി. അപ്പൊ guys, ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. ഇന്നത്തെ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ അടിച്ചു പൊട്ടിച്ചോളി. കമന്റ് എന്താ ഇട്ടോ, അത് കുഴപ്പമില്ല. എന്നാ ഗൈസ്, ഇത് നമുക്ക് കൊണ്ടുപോയേക്കാം ഗൈസ്. ടാറ്റാ, ബൈ ബൈ. ഇനി അടുത്ത വീഡിയോ വരുന്നത്.